നമസ്കാരം. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിലെ മലിനജലത്തിൽ മനുഷ്യജീവന് വേണ്ടി മുങ്ങാങ്കുഴിയിട്ട സ്കൂബ ഡൈവർമാർ അടക്കമുള്ളവർ കടുത്ത അവഗണനയിൽ എന്ന് പരാതി. സ്വന്തം ജീവന് വില കൽപ്പിക്കാതെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഇവർ സർക്കാരിൽ നിന്ന് നേരിടുന്ന അവഗണന ചെറുതല്ല. പ്രതിമാസം കേരള ഫയർഫോഴ്സിലെ സ്കൂബ ഡൈവർമാർക്ക് റിസ്ക് അലവൻസ് ഇനത്തിൽ സർക്കാർ നൽകുന്നത് വെറും 500 രൂപ മാത്രമാണ്. ഡൈവിങ്ങിന് പ്രത്യേക ഇൻഷുറൻസ് ഏർപ്പെടുത്തണമെന്ന ആവശ്യവും വർഷങ്ങളായി സർക്കാർ പരിഗണിച്ചിട്ടില്ല. ഒരു ദിവസം റിസ്ക് അലവൻസായി ലഭിക്കുന്നത് 16 രൂപ 12 പൈസയാണ്. അലവൻസ് വർദ്ധിപ്പിക്കണമെന്ന അപേക്ഷ സംസ്ഥാന സർക്കാർ പണ്ടേ തള്ളുകയും ചെയ്തു. ഫയർ ആൻഡ് റെസ്ക്യൂവിലെ ഒരു ഉദ്യോഗസ്ഥന് പ്രതിമാസം 200 രൂപയാണ് റിസ്ക് അലവൻസായി കിട്ടുക. ഇവരുടെ ധീരതയെ സർക്കാർ ഒട്ടും പരിഗണിക്കുന്നില്ല എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ അവഗണന. ആഴത്തിലേക്ക് ഒന്നും നോക്കാതെ എടുത്തു ചാടുന്ന സ്കൂബ ഡൈവർമാർക്ക് അപകടം പിണഞ്ഞാൽ ഒരു രൂപ പോലും നഷ്ടപരിഹാരം ലഭിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. ഡൈവിങ്ങിന് പ്രത്യേക ഇൻഷുറൻസ് പരിരക്ഷ ആവശ്യമാണ്. അത് ഇവർക്ക് ഇല്ല. മാലിന്യത്തിലും രാസലായനികളിലും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ അപകടം പറ്റാതിരിക്കാൻ പ്രത്യേക സൂട്ടും വസ്ത്രങ്ങളും ആവശ്യമാണ്. എന്നാൽ ഇവർക്കുള്ളതാകട്ടെ ഗുണനിലവാരം തീരെ കുറഞ്ഞ സ്യൂട്ടുകളാണ്. ആമയിഴഞ്ചാൻ അപകടത്തിൽ സ്കൂബ ഡൈവർമാർ മാലിന്യം നിറഞ്ഞ ഓവുചാലിൽ മണിക്കൂറുകളോളമാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്. അതേസമയം തലസ്ഥാന നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും സർക്കാരിനും തിരുവനന്തപുരം കോർപ്പറേഷനും ഉള്ളത് വൻ വീഴ്ചയെന്ന് റിപ്പോർട്ട്. ഓപ്പറേഷൻ അനന്തയുടെ തുടർ നടപടികളിലും വകുപ്പുതല ഏകോപനത്തിലും ഉണ്ടായ പാളിച്ചകൾക്ക് പുറമെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ വകയിരുത്തിയ തുകയിൽ 1/4 പോലും കോർപ്പറേഷൻ ചെലവഴിച്ചിട്ടില്ല. സർക്കാർ പ്രഖ്യാപിച്ച തെളിനീരൊഴുകും നവകേരളം പദ്ധതിയിലും പാർവതി പുത്തനാറിന്റെയും ആമയിഴഞ്ചാൻ തോടിന്റെയും പേരില്ല. ആമയിഴഞ്ചാൻ ആകെ 12 കിലോമീറ്ററാണ് ദൈർഘ്യം. റെയിൽവേയുടെ ഭൂമിയിലൂടെ കടന്നുപോകുന്നത് 170 മീറ്റർ മാത്രം. ഇരുമ്പ് വല വെച്ച് മാലിന്യം തടയുന്നുണ്ടെങ്കിലും ടണലിലേക്ക് നഗരമാലിന്യങ്ങളാണ് ഒഴുകി വരുന്നത് എന്നാണ് റെയിൽവേയുടെ വാദം. എന്നാൽ ടണലിന് മുൻപും ശേഷവുമുള്ള മാലിന്യത്തിന് കോർപ്പറേഷനും സർക്കാരും പരസ്പരം പഴിചാരി തടിതപ്പുകയാണ്. 2015 ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി റെയിൽവേയുടെ ഭാഗത്തുനിന്ന് കോരിമാറ്റിയത് ഏതാണ്ട് 700 ടൺ മാലിന്യമാണ്. തുടർന്ന് മാലിന്യം തള്ളുന്നത് തടയാൻ ക്യാമറ ഘടിപ്പിച്ചു. 54 ലക്ഷം രൂപ ചെലവാക്കി 37 ക്യാമറകൾ പേരിന് മാത്രമേ ഉള്ളൂ. മേജർ ഇറിഗേഷൻ, നഗരസഭ, റെയിൽവേ തുടങ്ങി വകുപ്പുകളുടെ ഏകോപനത്തിന് ഒരു നടപടിയും നിലവിൽ ഇല്ല. നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം വകയിരുത്തിയത് 8.8 കോടി രൂപയാണ്. കോർപ്പറേഷൻ ചെലവഴിച്ചത് 2.62 കോടി മാത്രം. തെളിനീരൊഴുകും നവകേരളം പദ്ധതിയിൽ ജലസ്രോതസ്സുകളെ മാലിന്യ വിമുക്തമാക്കുന്നതിന് ഫണ്ടുണ്ട്. എന്നാൽ പാർവതി പുത്തനാറും ആമയിഴഞ്ചാൻ തോടും മാലിന്യമുക്തമാക്കുന്നതിന് നിലവിൽ ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് പദ്ധതികളൊന്നും ഏറ്റെടുത്തിട്ടുമില്ല. അതേസമയം ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ജോയിയുടെ കുടുംബത്തിന് സർക്കാർ ഇന്ന് ധനസഹായം പ്രഖ്യാപിച്ചേക്കും. ഇന്ന് രാവിലെ ചേരുന്ന മന്ത്രിസഭാ യോഗം ഇക്കാര്യം പരിഗണിക്കും. 11 മണിക്കാണ് ക്യാബിനറ്റ് യോഗം ചേരുക. മരണത്തിന് ഉത്തരവാദി റെയിൽവേയാണെന്നും കുടുംബത്തിന് സാമ്പത്തിക സഹായം റെയിൽവേ നൽകണമെന്നും CPM ആവശ്യപ്പെട്ടിരുന്നു. തോട് വൃത്തിയാക്കാനുള്ള നടപടികൾ ഊർജിതമാക്കാൻ മുഖ്യമന്ത്രി നാളെ പ്രത്യേക യോഗം വിളിച്ചിട്ടുണ്ട്. മന്ത്രിമാർ, MLA-മാർ, മേയർ എന്നിവർക്ക് പുറമെ റെയിൽവേ ഡിവിഷണൽ മാനേജർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.